ഐസ്ക്രീം ചോക്കോബാർ കുൾഫി കഴിക്കുന്നതിനിടെ കണ്ടത് ചത്ത പല്ലിയെ. കഴിച്ചുകൊണ്ടിരുന്ന 7 വയസ്സുകാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പഞ്ചാബിലെ ലുധിയാനയിലാണ് സംഭവം. വഴിയരികിൽ പെട്ടിവണ്ടിയിൽ വിൽപ്പന നടത്തുന്നയാളിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഐസ്ക്രീമിലാണ് ചത്ത പല്ലിയെ കണ്ടെത്തിയത്. ഐസ്ക്രീം വിൽപ്പനക്കാരൻ വീടിനടുത്തെത്തിയപ്പോഴാണ് 7 വയസ്സുകാരൻ ഐസ്ക്രീം ചോക്കോബാർ കുൾഫി വാങ്ങിയത്. മിൽക്ക് ബെല്ലെന്നാണ് ബ്രാൻഡിന് പേര് രേഖപ്പെടുത്തിയിരുന്നത്. വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പല്ലി തെളിഞ്ഞു വന്നത്. എന്നാൽ ഐസ്ക്രീം താൻ ഉണ്ടാക്കിയതല്ലെന്നും ഫാക്ടറിയിൽ നിന്ന് കൊണ്ടുവന്ന് വിൽക്കുക മാത്രമാണ് ചെയ്തതെന്നും വിൽപ്പനക്കാരൻ പറയുന്നു. കുട്ടിയെ ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവം അറിഞ്ഞ് ആരോഗ്യവകുപ്പ് അധികൃതർ ഐസ്ക്രീം നിർമ്മാണ കേന്ദ്രത്തിൽ പരിശോധന നടത്തി ക്രമക്കേടുകൾ കണ്ടെത്തി. ശുചിത്വ മാനദണ്ഡങ്ങൾ ഉൾപ്പെടെ പാലിക്കാത്തതിന് സ്ഥാപനത്തിന് പിഴ ചുമത്തിയിട്ടുണ്ട്. ഐസ്ക്രീം നിർമ്മാതാവിനെതിരെ കേസുമെടുത്തു. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.